എടാ, നിന്റെ അച്ഛൻ ആ കള്ളസ്വാമി കയ്യിൽ എണ്ണി മേടിച്ച പണമാണെങ്കിൽ അത് നിന്റെ കയ്യിൽ നിന്ന് എണ്ണി മേടിക്കാൻ നിനക്ക് അറിയാമടാ?
ചേട്ടാ.
கிருஷ்ணமூர்த்தி, நான் உன்னை எங்கெல்லாம் தேடிட்டு வரேன் தெரியுமா?
എന്താ?
சீக்கிரம் வீட்டுக்கு வந்துடுறேன், அங்கே ஒரே கலாட்டா.
എന്താ?
നീ പണം കൊടുക്കാനുള്ള സകല കടക്കാരും വീട്ടിൽ വന്ന് നിൽക്കുന്നു.
അയ്യോ,
എല്ലാം എന്റെ അപ്പൻ ചെയ്ത പണിയാ. നിനക്ക് ജോലി കിട്ടുന്ന അറിഞ്ഞപ്പോ കടക്കാരെ മുഴുവൻ ആളായിട്ട് വരുത്തി. വേഗം വീട്ടിലേക്ക് വാടാ.
ദോ വന്നിട്ടാ കൃഷ്ണമൂർത്തി വന്നിട്ടാ.
കൃഷ്ണമൂർത്തി, ഇത്രയും നാൾ തഞ്ചാവൂരിലെ കേസ് ജയിക്കട്ടെ, നിങ്ങളുടെ സ്വത്തൊക്കെ തിരിച്ചു കിട്ടട്ടെ എന്ന് പറഞ്ഞ് നീ ഞങ്ങളെ നിർത്തി. ഇപ്പൊ നിനക്ക് നല്ലൊരു ജോലി കിട്ടിയില്ലേ? ഇനിയെങ്കിലും ഞങ്ങളുടെ പണത്തിന് സമാധാനം ഉണ്ടാക്കണം.
അതൊക്കെ ഞാൻ
ഇപ്പൊ നീ ഇവിടുന്ന് ജോലി സ്ഥലത്തേക്ക് അമ്മയും കൂട്ടിക്കൊണ്ട് പോയാ ഞങ്ങളുടെ പണം ആര് തരും? ആരോട് ചോദിക്കും?
അതുകൊണ്ട് ഞങ്ങളൊരു തീരുമാനമെടുത്തിരിക്കുക. നിന്റെ ശമ്പള പണത്തിൽ നിന്ന് 1000 രൂപ വീതം മാസം തോറും ഞാൻ കഴിച്ചു തരണം. അങ്ങനെ 6-7 കൊല്ലം കൊണ്ട് കടം വീട്ടിയാ മതി. എന്താ?
അതൊക്കെ ഞാൻ തരാം. ആദ്യം എനിക്കൊരു ജോലി കിട്ടട്ടെ.
ജോലി കിട്ടട്ടെ വാ. അപ്പൊ കിട്ടിയിരിക്കുന്ന ഈ ജോലിയോ?
ആ ജോലിക്ക് ഞാൻ പോകുന്നില്ല.
നിക്കടാ അവിടെ. ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി, തരാനുള്ള പണം തരാതിരിക്കാൻ വേണ്ടി കിട്ടിയ ജോലി നീ വേണ്ടാന്ന് വെച്ചു അല്ലടാ?
എടാ, നിന്റെ അച്ഛൻ ആ കള്ളസ്വാമി കയ്യിൽ എണ്ണി മേടിച്ച പണമാണെങ്കിൽ അത് നിന്റെ കയ്യിൽ നിന്ന് എണ്ണി മേടിക്കാൻ നിനക്ക് അറിയാമടാ?
ചേട്ടാ, പണം ഞാൻ തരില്ല എന്ന് പറഞ്ഞില്ലല്ലോ. പക്ഷെ അതിനുവേണ്ടി മരിച്ചുപോയ എന്റെ അച്ഛനെ പറയരുത്.
പറയൂടാ, തരാനുള്ളത് തരാണ്ട് ചേത്താൽ നിന്റെ അച്ഛനല്ല അയാളുടെ അച്ഛനെ പറയും.
നിർത്തണോ?
മൂർത്തി,
പറയിപ്പിക്കാൻ നോക്കാൻ എനിക്കറിയാം. കാണാം.
എടാ എന്നടാ ഇത്? എടാ എന്നാന്ന് മുതലേ മன்னிപ്പ് കേൾ, മാമായിട്ട് മன்னிപ്പ് കേൾക്കാൻ
മന്നിപ്പ് കിന്നിപ്പൊന്നും കേൾക്കാൻ വേണ്ട, കൊടുക്കാനുള്ള പണത്തെ കൊടുത്താ പോതും.
അതാ പറഞ്ഞത് തരാമെന്ന്.
മിണ്ടരുതെന്നല്ലേ പറഞ്ഞത്? പണം അവൻ തരും, ഈ ജോലിക്ക് അവൻ പോവുകയും ചെയ്യും. ഒന്നും പറയണ്ട, ഈ ജോലിക്ക് നീ പോയേ പറ്റൂ. ഇനി ഇവരുടെ പണം കൊടുത്തു തീർക്കാതെ ഞാൻ ഇവിടെ വിട്ട് എങ്ങോട്ടുമില്ല. മരിച്ചുപോയ നിന്റെ അച്ഛനെ പറയിപ്പിക്കുന്നതിനേക്കാളും നല്ലത് എനിക്ക് കൊള്ളി വെക്കുന്നതല്ലേടാ. ശിവരാമ, നീ എല്ലാരും വിളിച്ചോണ്ട് പോ. നിങ്ങളുടെ പണം തരാൻ ഞാനുണ്ടാവും. പോടാ.
വാടാ വീட்டுക്ക്.